ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല എന്നിവയുൾപ്പെടെയുള്ള ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യരാശിയുടെ ആരോഗ്യത്തെയും കുടുംബ ബന്ധങ്ങളെയും സാമൂഹിക സൗഹാർദ്ദത്തെയും നശിപ്പിക്കുന്ന വലിയ ദുരന്തമാണെന്ന് ഞാൻ ആഴത്തിൽ തിരിച്ചറിഞ്ഞിരിക്കുന്നു. മുസ്ലിമായ മഹല്ല് അംഗമെന്ന നിലയിൽ മയക്കുമരുന്നുകൾ, മദ്യം, പുകയില, പാൻ മസാല മുതലായ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് മാറി മറ്റുള്ളവരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഞാൻ ശ്രമിക്കും. ജീവിതത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് നിരുത്സാഹപ്പെടുത്തുന്നതിലൂടെ എത്രയും വേഗം പൂർണ്ണമായ ലഹരിമുക്ത മഹല്ല് സൃഷ്ടിക്കാൻ ഞാൻ പരിശ്രമിക്കും. ലഹരിയുടെ ഉപയോഗം നമ്മുടെ സാമൂഹ്യ ജീവിതത്തിന് ദോഷം നൽകുന്ന ഒരു മഹാപാപമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലഹരിയുടെ ഉപയോഗം നേരിടുന്ന ഈ വലിയ സാമൂഹ്യ പ്രശ്നം തീർക്കുന്നതിനായി ഇസ്ലാമിക തത്വങ്ങൾ പ്രചോദിപ്പിച്ച് ലഹരിമുക്ത മഹല്ല് സൃഷ്ടിക്കാൻ ഞാൻ പരിശ്രമിക്കുകയും പ്രവർത്തിക്കുകയും ഞാൻ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളും ഉപയോഗിക്കുകയില്ലെന്നും ലഹരിമുക്ത മഹല്ലിനായി നമ്മുടെ സമൂഹത്തെ പ്രബുദ്ധരാക്കുകയും ചെയ്യുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.